ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിതാ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വെന്നിയൂരാണ് പോകുന്നത്. സെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസവരക്ഷൻ്റെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് പാക്കിങ്ങും കാര്യങ്ങളും ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ അവിടേക്ക് പോകുന്നത്. അപ്പോൾ കുട്ടീനെ ഉറക്കിയ പാടന്നെ ഞാൻ നേരെ ഈ ഒരു പരിപാടിക്ക് നിൽക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ വെക്കുന്നത് ടർക്കിയാണ് കേട്ടോ, ബേബിക്ക് വേണ്ടിയിട്ടുള്ളത്. കാരണം ഏറ്റവും അത്യാവശ്യമുള്ളതാണല്ലോ ഇത്. അപ്പോൾ അത് ഞാൻ കുറച്ചധികം തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഒരു നാലഞ്ചെണ്ണം വെക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ അത്യാവശ്യത്തിനുള്ള. പിന്നെ വേണമെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ്, വെന്നിയൂർ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനും വരാനൊക്കെ നല്ല സുഖമുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പം ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ പിന്നെ കൊണ്ടുവരും ചെയ്യാമല്ലോ ബാക്കിയൊക്കെ. അപ്പോൾ ഇപ്പം അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നാലഞ്ച് ടർക്കിയോളം ഞാൻ വെക്കുന്നുണ്ട്. ഇതാ തൊട്ടിത്തുണി, ഇത് ഞാൻ രണ്ടെണ്ണം വെക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ സോയ ബേബിനെ ഞാൻ തൊട്ടിൽ കിടത്തി ശീലാക്കി കേട്ടോ. അത് പ്രസവിച്ച് വന്ന പാടനൊന്നും തൊട്ടിലൊന്നും കിടക്കൂലായിരുന്നു. ഇപ്പോൾ ഞാൻ പിന്നെ അത് ശീലാക്കി. അതാണല്ലോ ബേബിക്കും കംഫർട്ട്, ഞമ്മക്കാണെങ്കിലും തന്നെ കുട്ടിക്ക് ഉറങ്ങാനോ എല്ലാറ്റിനും ഒരു സുഖമാണല്ലോ. അങ്ങനെ ഞാനത് രണ്ടെണ്ണം വെക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കുഞ്ഞുടുപ്പാൾ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തുണികൾ എടുക്കുന്നുണ്ട്, തുണി കഷ്ണങ്ങൾ കുറേ പിന്നെ അവിടെ അലക്കിയിട്ടിരുന്നു കേട്ടോ, ഇന്നിപ്പോൾ കൊണ്ടുപോകാനും പറ്റില്ല. അപ്പം അതും വെക്കാനായിട്ടുണ്ട് ഇതിൽ. ഇതിപ്പോൾ ആകെ കുറച്ചുള്ളൂ കേട്ടോ, അതും കൂടി ഇതിൽ വെച്ചാലേ ഫില്ലാവുള്ളൂ. പിന്നെ ബേബിൻ്റെ ഇതാ കുറച്ച് ഷോക്സും അതുപോലെ കാലിലിടുന്നതും അതുപോലെ കയ്യിലിടുന്നതും ആയിട്ടുള്ളത് എടുത്തിക്കണേ. ഇത് അവൾ നഖം കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ നല്ല വരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫേസിൽ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യാണ്ടല്ലോ വിചാരിച്ചാണ് ഞാൻ അതും എടുത്തേക്കണേ. പിന്നെ ഒരു വൈപ്സും വെക്കുന്നുണ്ട് ബേബിക്ക് വേണ്ടിയിട്ട്. പിന്നെ ബേബിൻ്റെ രണ്ട് ഷൂസ് വെക്കുന്നുണ്ട്. പിന്നെ ബേബിൻ്റെ ഇതാ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു കുഞ്ഞുടുപ്പ് ഞാൻ ജസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് അവൾക്കിപ്പോൾ നല്ല കംഫർട്ടായിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടാനും നല്ല സുഖമുള്ളതുകൊണ്ട് ഞാൻ ഇത് വെക്കുന്നുണ്ട് ഇതും. പിന്നെ ബേബിൻ്റെ 2-3 ഷീറ്റുകൾ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടെണ്ണം അവിടെ അലക്കിയിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ തുണികൾ അലക്കിയിട്ടതൊക്കെ ഉണ്ട് ഇതിൽ വെക്കാനായിട്ട്. അപ്പോൾ അതും കൂടി വെച്ചാലേ കൊട്ട ഫില്ലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതും കൂടി വെക്കുന്നുണ്ട്. പിന്നെ ബേബി പൗഡർ, ഐബ്രോ, അതുപോലെ സോപ്പ്, ലോഷൻ, അങ്ങനെയായിട്ട് ബേബി പ്രൊഡക്ട്സ് ആണ്. അതിന് കുറച്ചൊരു കുഞ്ഞ് ബോക്സ് ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതിൽ വെക്കാനുണ്ട്. പിന്നെ ബേബിൻ്റെ പമ്പേഴ്സ്, അങ്ങനെ ഒരു കസ്തൂരി മഞ്ഞളും അതുപോലെ പിന്നെ റോസ് വാട്ടറിൻ്റെ ഇതും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്, അത് കണ്ടില്ല ഇത്രയും അയക്കണേ. അതുപോലെ രക്തചന്ദനവും കസ്തൂരി മഞ്ഞളൊക്കെ അവിടെ ഉണ്ടാവും, എല്ലതും ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ യൂസ് ആക്കിയതിൻ്റെ ബാക്കി ഞാൻ ഇതിൽ കൊണ്ടുപോകുന്നേ ഉള്ളൂ. ഇതൊക്കെ അവർ തരുന്നത് തന്നെ ആവും നമുക്ക്. ഷാമ്പു, സോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് അവർ തരും. അപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെ. അപ്പോൾ എന്നാലും എനിക്ക് അത്യാവശ്യപ്പെട്ട സാധനങ്ങൾ ഞാൻ വെക്കാം കേട്ടോ. അവരോട് ചോദിച്ചിരുന്നു എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ. അപ്പോൾ അവർ ഇത്രയൊന്നും സാധനം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നാലും അവർ പറഞ്ഞതിലും കൂടുതൽ ഐറ്റംസ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഞാൻ ഇതും വെക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ബേബിനെ കൊണ്ടുപോകാനും ഇതിനൊക്കെ കംഫർട്ടായിട്ടുള്ള ഈ ഒരു വെക്കുന്നുണ്ട്. തൊട്ടി ഐറ്റംസ് അതൊക്കെ ആണ് അവർ പറഞ്ഞത്. പിന്നെ ബാക്കിയൊക്കെ അവർ തരും തന്നെയാണ് പറഞ്ഞത്. എന്നാലും ഞാൻ അത്യാവശ്യപ്പെട്ടതൊക്കെ കുറേ സാധനങ്ങൾ വെക്കുന്നുണ്ട്. ഇനിയും ഇതിൽ വെക്കാനായിട്ടുണ്ട് കേട്ടോ. കുറേ അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പിന്നെ ബേബിൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളാണ് കേട്ടോ. ഇതിന് ഞാനിപ്പോൾ ഒരു ഉടുപ്പും കൂടി വെക്കുന്നുണ്ട്. അതുപോലെ അതിക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ബാൻഡും വെക്കുന്നുണ്ട്. ബ്ലാക്ക് എടുക്കല്ലേ വേണ്ടിയിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ലൂസ് ഉണ്ട്, പക്ഷെ ഇത്തിരി കൂടി കഴിഞ്ഞാൽ നല്ല ഇതായിട്ടോ കറക്റ്റ് ആയിരിക്കും. ഒരു ബ്ലാക്ക് ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു ഫ്രോക്ക് നെറ്റിൻ്റെത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായപ്പോൾ ഞാനങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതിനി അവിടുന്ന് പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞാണ്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കാൻ കരുതുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസുണ്ട്. അങ്ങനെ ഇത് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇതും ആ കൊട്ടിയിൽ വെക്കാണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഒരു ഹെയർ ബോയും വെക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ബേബീസിന് ഇങ്ങനെ ഇട്ടിട്ട് കാണാനായിട്ട്. ഞാനിതിൽ ഇപ്പോൾ ബ്ലാക്ക് എടുക്കുന്നുണ്ട്, വൈറ്റും വെക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ആ ഫ്രോക്കിന് മാച്ചായിട്ട്. ഇതാ ഇതും ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. എന്താ ഒരുപാട് ബേബീസിന് നല്ലൊരു നമ്മൾ കോമൺ കളറാണ് കേട്ടോ. ഇതൊക്കെ മെയിനായിട്ട് എപ്പോഴും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള കളറാണ് കേട്ടോ. അങ്ങനെ ഇതൊരു സെറ്റിൽ വന്നതാണ്. ഇത് പിന്നെ സെപ്പറേറ്റ് ആണ്. ഇതെല്ലതും കൂടി ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാൻ ഒന്നിച്ച് വാങ്ങിയതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഇതാ യെല്ലോ, റെഡ്, ബ്ലാക്ക്, പിന്നെ ലൈറ്റ് പിങ്ക്, ഇതുപോലെ ഇതാ ഡാർക്ക് ഒരു പിങ്ക് ഉണ്ട്, പിന്നെ വൈറ്റ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഈ വൈറ്റും വെക്കുന്നുണ്ട് ആ ഫ്രോക്കിന്, വൈറ്റ് ഫ്രോക്കിന് മാച്ചായിട്ട്. അതുപോലെ ഈ ഒരു ബ്ലാക്കും വെക്കുന്നുണ്ട് ബ്ലാക്ക് ഫ്രോക്കിനായിട്ട്. അപ്പോൾ ബാക്കി നമുക്കിതാ ഈ ബാഗിൽ തന്നെ വെക്കാം കേട്ടോ. ഇത് ഞാൻ കൊണ്ടുപോകുന്നില്ല. ഇതിൽ കുറേ ബേബിക്ക് ഇപ്പിടാൻ പറ്റാത്ത കുറച്ച് ഡ്രസ്സും അതുപോലെ ടർക്കി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ബേബി ഫ്രോക്കും ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇത് ഇവിടെ ഇപ്പം ഞാൻ അടിച്ചിട്ട് വെക്കുകയാണ്, കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതും കൂടി ഇനിയിപ്പോൾ ആ കൊട്ടിയിൽ വെക്കാനായിട്ടുണ്ട്. ബേബിൻ്റെതൊക്കെ ഏകദേശം അവിടെ റെഡിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഐറ്റംസും കൂടി അതിൽ വെച്ചാലേ അതൊന്ന് ഫില്ലാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെതും കുട്ടികളതും വെക്കാനുണ്ട്, ഹൈമോളതും പപ്പൂസിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ അപ്പോൾ എൻ്റെത് വെക്കാനായിട്ട് ഇതാ ഈ ഒരു ബാഗ്, വലിയ ബാഗാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിൽ ഒരുപാട് വെക്കാനും കഴിയും, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയുമല്ലോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഇതാ ബേബീൻ്റെ ഹോസ്പിറ്റൽ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് കേട്ടോ. ഇത് മൊത്തം പിന്നെ തോന്നുന്നു ഹോസ്പിറ്റൽ അൽമാസ് ഹോസ്പിറ്റലിലാണ് കേട്ടോ എൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇതാ ബേബി കാർഡ് അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാതും അത്യാവശ്യമാണ്. അപ്പോൾ ആവശ്യം വന്നാൽ, ഇതൊന്നും അത്യാവശ്യമല്ല, ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് വെക്കുന്നതാണ്. അപ്പം അത് ഞാൻ ഈ ഒരു ബാഗിൽ കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെ ഇതാ എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കുട്ടികളതൊക്കെ ഡ്രസ്സാണ് കേട്ടോ ഇനിയിപ്പോൾ ഇതിൽ വെക്കുന്നത്, ഹൈമോൾതും പപ്പൂസിൻ്റെ ഒക്കെ. അപ്പോൾ എൻ്റെ കുറച്ച് നൈറ്റീസും അതുപോലെ ഷോള് ഇങ്ങനെ എല്ലാതും കൂടി കുറച്ചും കൂടി വെക്കുന്നുണ്ട് ഇതിൽ. ഇനിയുണ്ട് കേട്ടോ ഇതിൽ വെക്കാനായിട്ട് നൈറ്റി. ഉമ്മ അവിടെ അലക്കി വെച്ചെന്ന് പറഞ്ഞു, അതും കൂടി ഇതിൽ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് കുറച്ചധികം വെക്കാൻ കേട്ടോ. എല്ലാം കൂടി മൊത്തത്തിൽ വെക്കാൻ കുറച്ചൊരു തന്നെ ആവും. ഈവനിങ് വരെ ടൈം ഉണ്ടല്ലോ. അങ്ങനെ ഓരോന്നോരോന്ന് വെക്കാൻ. ഇപ്പോൾ ഹൈമോൾതും പപ്പൂസിൻ്റെ ഞാൻ കുറച്ച് ഡ്രസ്സുകൾ വെക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ഡ്രസ്സ് വെക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇനിയും ഒരുപാട് സാധനം വെക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാൻഡ് ബാഗും കൂടി കൊണ്ടുവന്നുണ്ട്. ഇതിൽ പിന്നെ ഓൾറെഡി സാധനങ്ങളൊക്കെ ആദ്യം തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്നത് എൻ്റെ ബാഗിൽ ഉണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണിത്. എൻ്റെ ഒരു മേക്കപ്പ് പൗച്ചാണ്. ഇത് ഞാനങ്ങനെ ഓവറായിട്ടൊന്നും യൂസ് ആക്കലൊന്നുമില്ല, എന്നാലും എനിക്ക് എപ്പോഴും അത്യാവശ്യം വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഇതിലിതാ എൻ്റെ മെയിനായിട്ടുള്ള കുറച്ചിതാ മേക്കപ്പ് പ്രൊഡക്ട്സാണ് കേട്ടോ ഉള്ളത്. എനിക്ക് കൂടുതലായിട്ട് യൂസ് ആക്കേണ്ട ആവശ്യം ഞാൻ ചെറിയൊരു പെർഫ്യൂം വെച്ചിരിക്കണേ, ഇതാ പോക്കറ്റ് പെർഫ്യൂമാണ് അത്. പിന്നെ ഇതാ ലിപ് ബാം, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഇതാ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മേക്കപ്പ് പ്രൊഡക്ട്സിൽ ഇതാ ലിപ്സ്റ്റിക്ക്. അതിൻ്റെ എനിക്കിഷ്ടപ്പെട്ട മൂന്നാല് ഷെയ്ഡുകളും ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ ഇതാ എൻ്റെ കുറച്ച് ഞാൻ ചെറുതായിട്ട് യൂസ് ആക്കുന്നത് ചെറിയ ജ്വല്ലറീസും അങ്ങനെ ഈ ഒരു പൗച്ച് വെക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ഈ ബാഗിലിപ്പോൾ രണ്ട് സാഫ്രോണും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, സാഫ്രോണിൻ്റെ പാക്ക്. അങ്ങനെ ഇത് രണ്ടും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ എൻ്റെ ചാർജിങ് കേബിള്, അതുപോലെ ഹെഡ്സെറ്റ്, അതൊക്കെ അതും കൂടി ബാഗിൽ വെക്കുന്നുണ്ട്. ഹൈമോൾതും പപ്പൂസിനും രണ്ടാൾ ഐപാഡാണ്. അപ്പോൾ ഏകദേശം ഇതാ പോകാനായിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ സാധനങ്ങളൊക്കെ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഇതാ എല്ലാ ബാഗിലും കൂടി ആയിട്ട് കുറച്ച് ഐറ്റംസും കൂടി വെക്കാനുണ്ട്. അപ്പോൾ സെറ്റ്.